ഹലോ അസ്സലാമു അലൈക്കും എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നും നമ്മളൊരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ നമ്മൾ തലേന്നത്തെ മുതൽ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാത്രിയിലത്തെ കുഞ്ഞ് ചെറിയൊരു വീഡിയോ കൂടെ അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ രാത്രിയിലും അഞ്ചാന് ദോശ മതി എന്ന് പറഞ്ഞു. ഉച്ചയ്ക്ക് ഞാൻ ചോറങ്ങനെ കൊണ്ടില്ല. അപ്പോൾ എനിക്ക് വിശപ്പില്ല കേട്ടോ. അപ്പോൾ വിശപ്പില്ലാത്തത് കൊണ്ട് എനിക്ക് ദോശയും സാമ്പാറും മതി മീനൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മൾ രാവിലെ സാമ്പാർ കഴിച്ചതിൻ്റെ ബാക്കി നമ്മൾ ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മളത് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയൊക്കെ ഒന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ ചെഞ്ചാത് ഇവിടെ നിന്ന് പടം വരയ്ക്കുന്നുണ്ട്. അപ്പോൾ അവൻ ഞാൻ പറഞ്ഞല്ലോ അവൻ അത്യാവശ്യം നല്ല പടമൊക്കെ വരയ്ക്കും. അപ്പോൾ അവന് ദുൽഖറിനെ വരച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. കുറേ ദിവസം കൊണ്ട് ഇങ്ങനെ വരച്ചു, കുറേ ഇങ്ങനെ വരച്ചിട്ട് അപ്പോൾ എല്ലാം അത്യാവശ്യം നല്ല രീതിയിൽ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ അവനിക്കിനി കാണാതെ ഇനി വരയ്ക്കണം എന്നുള്ള രീതിയിലാണ്. അപ്പോൾ അവിടെ കസ കസേരയ്ക്കൊക്കെ പിടിമലയൊക്കെ ആയിട്ടുണ്ട് നമ്മൾ നേരെ ഇങ്ങ് പോയത്. അപ്പോൾ ഞാനും ദോശയും സാമ്പാറും കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മോളവിടെ ചോറ് വിളമ്പുന്നുണ്ട് കേട്ടോ. പിന്നെ വേറെ വിശേഷങ്ങളൊന്നും എടുത്തില്ല. പിന്നെ നമ്മൾ പിറ്റേന്ന് ദിവസം നമുക്ക് ദോശയും സാമ്പാർ അല്ല ദോശയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് മാവ് ബാക്കി ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അഥവാ ഞാൻ ദോശയ്ക്കൊക്കെ അരച്ചാൽ രണ്ട് ദിവസത്തേക്കൊക്കെ എടുക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയാണ്. എന്നാലും ഒരു ദിവസം നമ്മൾ ഇഡ്ഡലി ആയിരിക്കും, ഒരു ദിവസം ദോശയായിരിക്കും. പക്ഷേ നമ്മുടെ മാവിൻ്റെ ചെറിയൊരു കുഴപ്പമുള്ളതുകൊണ്ട് ഞാൻ ഇന്നും ദോശയാക്കി. പക്ഷേ വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാൻ ഉച്ചവരെയൊക്കെ വെച്ചതിന് ശേഷമൊക്കെ മാവൊക്കെ നല്ല അത്യാവശ്യമൊക്കെ നല്ല രീതിയിലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് എന്താണ്, ഇന്ന് ചമ്മന്തിയാണ് കേട്ടോ. ഇന്ന് സാമ്പാറല്ല, ചമ്മന്തിയാണ്. അപ്പോൾ ഇന്ന് ദോശയും ചമ്മന്തിയാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ദോശ ഇങ്ങനെ ചുട്ടുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇന്ന് നമ്മൾ വെള്ള ചട്നിയായിട്ട് ഇവിടെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ വെള്ള ചമ്മന്തി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ അരി അടുപ്പിലിട്ടിട്ടുണ്ട് കേട്ടോ. നമുക്കിനി പ്രത്യേകിച്ച് വേറെ ജോലിയും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അങ്ങനെ നമ്മൾ ദോശ ഇങ്ങനെ ചുട്ടുകൊണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കാണ് കേട്ടോ എൻ്റെ മോനോട് വന്നിട്ട് പറഞ്ഞു, ഉമ്മ ഒരു കുട്ടി ദോശ ഞാൻ ചുട്ടോട്ടെ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണെന്നും പറഞ്ഞുകൊണ്ട്. തിന്നാനല്ല എനിക്ക് ചുട്ടെടുക്കാൻ. അങ്ങനെ ഞാൻ രണ്ട് ദോശ അവിടെ ചുട്ടുകൊണ്ട് നിന്നപ്പോഴത്തേക്ക് അത് ഞാൻ എടുത്തോളാം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ വീഡിയോ എടുക്കുമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് വേണ്ട, ഇനി ചമ്മലുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഈ ദോശ നീ ജയിക്കുവാണെങ്കിൽ എനിക്കൊരു തട്ടുകട ഞാൻ ഇട്ട് തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവനിങ്ങനെ പരത്തിക്കൊണ്ടിരുന്നപ്പോഴത്തേക്ക് തന്നെ അവിടെയൊക്കെ എന്തൊക്കെയോ കാണുന്നു, ഉമ്മ ദോശ ശരിയാകുന്നില്ല, നിങ്ങൾ ചുടുമ്പോൾ നല്ല പരുവത്തിൽ വരുന്നത്, ഞാൻ ചുടുമ്പോൾ എന്താണ് ഇങ്ങനെ വരുന്നതെന്നൊക്കെ. അപ്പോൾ എന്തായാലും അവസാനം ഞാൻ പറയും ഇനി നീ കളിക്കണ്ട മതി, മാറിക്കോ, ഇനി ഞാൻ ദോശ ചുട്ടോളാം എന്ന് പറഞ്ഞു. ആ ദോശ എനിക്ക് തന്നെ വേണമെന്നൊക്കെ പറഞ്ഞിട്ട് ആ ദോശ കൊടുത്തു കേട്ടോ. പിള്ളേരുടെ ചെറിയ ചെറിയ ആഗ്രഹങ്ങളൊക്കെ അല്ലേ എന്ന് വിചാരിച്ച് നമ്മളത് സാധിച്ചു കൊടുത്തു കേട്ടോ. പിന്നെ നമുക്ക് വേറെ ജോലികളൊന്നുമില്ല. പിന്നെ നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് ഇനി പെരയൊക്കെ ഒന്ന് തുടയ്ക്കാനുണ്ടായിരുന്നു, അതൊക്കെ തുടച്ചു നിസ്കരിച്ചു ഒക്കെ വന്നപ്പോഴത്തേക്ക് നമ്മുടെ അഞ്ചാമത് കുട്ടന് വിശക്കുന്നെന്ന് പറഞ്ഞു. അപ്പോൾ ചമ്മന്തിയാണെന്ന് പറയുമ്പോഴത്തേക്ക് അന്ന് അവനിക്ക് ഭയങ്കര വിശപ്പായിരിക്കും കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു ഭക്ഷണമാണ് ചമ്മന്തിയും മോരും ഒക്കെ കേട്ടോ. അങ്ങനെ ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടപ്പോഴത്തേക്ക് ഉമ്മാ ഇതൊക്കെ എന്തിനാ എടുക്കുന്നതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ചോറുണ്ണാൻ പോവല്ലേ ഉമ്മാ എന്നൊക്കെ. ഞാൻ പറഞ്ഞത് എല്ലാം ഉൾപ്പെടുത്തണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ചോറ് അവൻ കഴിക്കും. അപ്പോൾ മുട്ട അവനിക്ക് വേണ്ട കേട്ടോ, മുട്ടയോട് അത്ര താല്പര്യമില്ല കേട്ടോ. അപ്പോൾ ഞാൻ മുട്ട വറുത്ത് തരട്ടെ എന്നൊക്കെ ചോദിച്ചെങ്കിലും വേണ്ട ഉമ്മീന്ന് പറഞ്ഞ് ചോറ് കൊടുത്തോണ്ട് അവൻ ഒറ്റക്കൊക്കെ അങ്ങോട്ട് പോയിട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് എന്താണ് പറയുക, നമ്മളിപ്പം കുറേ ദിവസം കൊണ്ട് നമ്മളിപ്പോൾ രണ്ട് മൂന്ന് ദിവസം കൊണ്ടൊക്കെ തന്നെ നമ്മൾ വീഡിയോസൊക്കെ ഞാൻ കുറച്ചേ ഇടുന്നുള്ളൂ കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ആറ് മിനിറ്റോ എട്ട് മിനിറ്റൊക്കെ ഇടുന്നുള്ളൂ. കാരണം നമ്മൾ കഷ്ടപ്പെട്ട് വീഡിയോ എടുത്തിട്ട് പോലും നമുക്ക് വ്യൂസ് കുറവാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അത്രയും എടുത്തിട്ട് നമ്മൾ ഒരുപാട് വലിച്ചു നീട്ടണ്ടെന്ന് വിചാരിച്ചു നമ്മൾ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ ആയിട്ട് വന്നാൽ വന്നാൽ മതിയല്ലോ എന്ന് വിചാരിക്കുകയാണ്. ഇപ്പം എൻ്റെ ചാനലിന് കുഴപ്പമെന്ന് പറഞ്ഞാൽ ചില സമയത്തൊക്കെ നല്ല വ്യൂസ് ആയിരിക്കും കേട്ടോ. രണ്ടും മൂന്നും ദിവസം നാലൊക്കെ ഇടുമ്പോൾ അടുപ്പിച്ചിടുമ്പോൾ നല്ല വ്യൂസാണ് കേട്ടോ. ആ മത് ഒന്നെങ്കിൽ നാല് ദിവസത്തിൽ കൂടുതൽ നമുക്ക് ആ വ്യൂസ് പിന്നെ പിന്നെ കയറില്ല ചാനലിന് കേട്ടോ. എന്താ നമുക്കറിയില്ല, എന്ത് മായാജാലമാണെന്ന് അറിയത്തില്ല. പിന്നെ ഇടയ്ക്ക് നമുക്ക് ഒട്ടും നല്ല വ്യൂസും കാണത്തില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ഇരിക്കുമ്പോൾ ചെറിയൊരു വിഷമമുണ്ട്. എന്നാലും പിന്നെ വരുന്നിടത്ത് കാണാമെന്ന് പറഞ്ഞിട്ട് നമ്മളിപ്പോൾ എല്ലാ ദിവസവും നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുകയൊക്കെ ചെയ്യുന്നതിന് കേട്ടോ. അപ്പോൾ എന്താണ് ഞാൻ നമ്മൾ മുട്ട ഇങ്ങനെ വറുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ഈ പാത്രത്തിൽ അങ്ങനെ മുട്ട അങ്ങനെ ഉണ്ടാക്കാറില്ല. ഒന്നുകിൽ നമ്മൾ ദോശ ഇടുന്ന പാത്രത്തിലോ തവയ്ക്കകത്തൊക്കെയാണ്. അപ്പോൾ നമ്മുടെ തവയൊക്കെ ചീത്തയായി പോയത് കൊണ്ട് ഇപ്പം നമ്മളതിനകത്ത് ചെയ്യുന്നില്ല. അപ്പോൾ ഈ ഇതിനകത്ത് നല്ല റൗണ്ട് ഷേപ്പ് കിട്ടുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇതാക്കിയതാണ് കേട്ടോ. പിന്നെ വേറൊരു അബദ്ധം എന്ന് പറഞ്ഞാൽ ഞാൻ മുട്ട നമുക്ക് ചെറുതായിട്ട് നമ്മളിങ്ങനെ ഉണ്ടാക്കിയെടുക്കുമല്ലോ, അപ്പോൾ ആ രീതിയിൽ എടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ അത് കട്ടിയായത് കൊണ്ടൊക്കെ ഞാൻ ഞാൻ ഉദ്ദേശിച്ച പോലെ അങ്ങനെ വന്നില്ല കേട്ടോ. പിന്നെ ഇന്ന് വൈകിട്ടും നമുക്ക് ചോറും ചമ്മന്തിയും മുട്ടയൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ എനിക്കായിക്ക് എന്തെങ്കിലും ചെയ്ത് കൊടുക്കണം, അതല്ലെങ്കിൽ പിന്നെ പുറത്തുനിന്ന് കഴിക്കുമായിരിക്കും കേട്ടോ. പിന്നെ നമ്മൾ കറി ഇന്ന് മീനൊന്നും നമ്മൾ വെച്ചിട്ടില്ല. അപ്പോൾ ഇന്ന് ഞാനും അഞ്ചാതും മാത്രമേ ഉള്ളൂ. അപ്പോൾ അഞ്ചാതും ഇന്ന് സ്കൂളിൽ പോയിട്ടില്ല കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ അവനിക്ക് പനി മാത്രം വന്നാൽ അവനിക്ക് തലവേദന ഉണ്ടെന്ന് പറഞ്ഞു കേട്ടോ. തലവേദന വന്നിട്ടും പോലും അവൻ്റെ കണ്ണിന് ചെറുതായിട്ടിങ്ങനെ വെള്ളം ഇങ്ങനെ വന്ന് നിൽക്കുന്നു, ചാ ഇങ്ങനെ വെള്ളം കണ്ണിൽ നിന്ന് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ നമുക്കതിനി ഡോക്ടറിനെ കൊണ്ട് കാണിക്കാതെ രക്ഷയില്ല. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഞാൻ സ്കൂളിൽ വിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ അവന് തിങ്കളാഴ്ച തൊട്ട് സ്കൂളിൽ വിടാമെന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെ ഇടയ്ക്കേ ഇരിക്കുമ്പോൾ തലവേദന വരുന്നു എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ ഇടയ്ക്ക് അവനൊന്ന് തലയിടിച്ചൊന്ന് വീണിട്ടുണ്ടായിരുന്നു. ഇനി അതിൻ്റെ ആയിരിക്കാം എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും നമുക്കിന്ന് അവനെ ഡോക്ടറെ അടുത്ത് കൊണ്ട് കാണിച്ചാലേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും വയ്യാഴിക വന്നെന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കര വിഷമമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അവൻ സ്കൂളിൽ വിടണ്ട. അപ്പോൾ പനിക്ക് കുറവുണ്ടെങ്കിലും ആ വേദനയാണ് കേട്ടോ നമുക്ക് പറ്റാത്തത്. അപ്പോൾ എന്തായാലും അതൊന്ന് കൊണ്ട് കാണിച്ചിട്ട് ആകാം. അപ്പം നമ്മൾ മുട്ട തിരിച്ചിടാൻ ഞാൻ പല പണി നോക്കി കേട്ടോ. അവസാനം നല്ല ഷേ അങ്ങനെ പല പണി നോക്കിയിട്ടും പറ്റിയില്ല. അവസാനം അത് രണ്ടായി പോയി കേട്ടോ. പിന്നെ കുഴപ്പമില്ല, നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ എടുത്തു. പിന്നെ ഞാനെൻ്റെ ചോറുണ്ണാൻ പോകണം കേട്ടോ. അപ്പം ഞാൻ മോരൊന്നും എടുത്തില്ല കേട്ടോ, പുളിയായതുകൊണ്ട്. അപ്പോൾ ചോറും ചമ്മന്തിയും മാത്രമാണ് കേട്ടോ ഇന്ന്. അപ്പോൾ നമ്മുടെ ഉച്ചക്കലത്തെയൊക്കെ വിശേഷങ്ങളും രാവിലെ മുതൽ ഉച്ച
കണ്ടല്ലോ, പിന്നെ ലൈക്ക് ചെയ്യണ്ട, ഷെയർ ചെയ്യണ്ട, സബ്സ്ക്രൈബ് ചെയ്യണ്ട.
അതൊന്നും നിങ്ങളാരും ഒന്നും ചെയ്യരുത് കേട്ടോ. എന്താണ് അതാണ് നമ്മുടെ ഉച്ചക്കലത്തെയൊക്കെ വിശേഷങ്ങളൊക്കെ, അത്രയേ ഉള്ളൂ. പിന്നെ നമ്മളിപ്പോൾ വീഡിയോ ഞാനിപ്പോൾ കുറച്ചാണ് ഇടുന്നത് കേട്ടോ.
ആദ്യം
അപ്പോൾ കാരണം നമുക്ക് വ്യൂസൊക്കെ കുറവാണല്ലോ. അപ്പോൾ വ്യൂസൊക്കെ കൂടുന്ന സമയത്തൊക്കെ നമുക്ക് ലെങ്തി ആയിട്ടുള്ള വീഡിയോസൊക്കെ ഇടാമെന്നിങ്ങനെ വിചാരിക്കുന്നു.
മച്ചാ ബ്ലേഡ് എന്റെ കയ്യിൽ
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ.
കമന്റ് ചെയ്യണ്ട,
അപ്പോൾ ആ കമൻറ്റ് ചെയ്യണ്ട. പിന്നെന്താ, പിന്നെ പിന്നെ ഇത്രയൊക്കെ ഉള്ളൂ.
എന്നാ കമന്റ് ചെയ്തോ,
അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
എന്നാ കമന്റ് ചെയ്തോ.
ഞാനും എല്ലാവരും ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. തിരിച്ചും എന്നെ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. മാക്സിമം നിങ്ങൾ വീഡിയോസ് കാണാൻ നോക്കുക കേട്ടോ, സ്കിപ്പ് ചെയ്യാതെ കാണാൻ നോക്കുക കേട്ടോ. അത് കുഞ്ഞു വീഡിയോസൊക്കെയല്ലേ നമ്മളിടുന്നത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ നമുക്കിനി പുതിയ വീഡിയോ വരുന്നവർക്ക് എല്ലാവർക്കും ടാറ്റാ.